Hello friends, puttuicecream എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷേ ഇത് അതുപോലെയല്ല, ഒരു വെറൈറ്റി പുട്ട് ഐസ്ക്രീമാണ് കേട്ടോ. വളരെ വെറൈറ്റിയാണ് ഇത്. നമ്മൾ ട്രിവാൻഡ്രം lulumallിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് കിട്ടുന്ന കേട്ടോ, ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന ഐസ്ക്രീമാണ്. അമുൽ സെൻറ്ററിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന ഐസ്ക്രീമാണ് കേട്ടോ. കിടിലം വെറൈറ്റിയാണ്. നമ്മൾ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അതിനുശേഷം ആണ് ഈ puttuicecream നമ്മൾ മേടിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു puttuicecream മേടിച്ച് കഴിക്കാറുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പുട്ട് ഐസ്ക്രീമാണ് ഇവർ തരുന്നത്. അമുലാണ് കേട്ടോ. അപ്പോൾ കിടിലമാണ്, നന്നായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്യും. ഒരുപാട് മധുരവും കാര്യങ്ങളൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യുന്ന ഒരു പുട്ട് ഐസ്ക്രീമാണിത്. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ള ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ കഴിക്കാത്ത നമ്മളെ ഫ്രണ്ട്സ് ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ഇറങ്ങുക. ലുലു സെൻറ്ററിൻ്റെ ഏറ്റവും മുകളിലെ ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്താണ് ഇതുള്ളത്. നല്ല കിടിലം വെറൈറ്റി ഒരു ഐറ്റമാണ്. അപ്പോൾ അതാ പുള്ളിക്കാരൻ ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയാണ് കേട്ടോ. നമ്മളെ മധുരങ്ങളും കാര്യങ്ങളും ഒക്കെ ഇട്ട് എല്ലാം ഒന്ന് റെഡിയാക്കിയാണ്. സംഭവം ഒരു വെറൈറ്റി ഐസ്ക്രീമാണ് കേട്ടോ ഇത്. അതിനൊക്കെ നല്ല കട്ടിയാണ്, നല്ല ഐസാണ് കേട്ടോ ഇത്. അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ തണുപ്പ് പോകത്തില്ല, നല്ല ഐസാണ്. നമുക്ക് ഏകദേശം ഒരു 4-5 പേർക്ക് സുഖമായിട്ട് ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. അതിനൊക്കെ തന്നെ നല്ല കിടിലം ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഒരു കിടിലമാക്കി തരും അവർ. അധികം വിലയും വരുന്നില്ല, എല്ലാവർക്കും മേടിക്കാവുന്ന ഒരു കാര്യമുള്ളൂ കേട്ടോ. അപ്പം നമ്മളൊരു മെയിൻ നമ്മൾ ഇറങ്ങാൻ നേരത്തെ ഇതാണ് കഴിച്ചിട്ട് ഇറങ്ങുന്നത്. നമ്മളെ മരുന്ന് കഴിച്ചിട്ട് ഇറങ്ങുന്ന ഐറ്റം ഇതാണ്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കിടിലം വീഡിയോസിനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇത് icecream എടുത്തുകൊണ്ട് പോയേക്കാണ്. ഇനി മറുവശത്ത് കുറച്ച് ഡെക്കറേഷൻ പണിയൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് അത് എടുത്തുകൊണ്ട് പോയേക്കുന്നത്. ഇപ്പോൾ കൊണ്ടുവരും. അപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ വളരെ വെറൈറ്റി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. എങ്കിലും ഇവിടുത്തത് വളരെ വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പോഴും നല്ല വെറൈറ്റിയാണ്. ഒരുപാട് ഡെക്കറേഷനും കാര്യങ്ങളും കഴിക്കാനും നല്ല സ്വാദാണ്. ഒന്ന് കഴിച്ചാൽ ഒന്നുകൂടി കഴിക്കാൻ പറ്റത്തക്ക രീതിയിലുള്ള ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ icecream അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടിഷ്യൂ ഒക്കെ എടുക്കാൻ വേണ്ടി പോയിക്കണം കേട്ടോ. ടിഷ്യൂ അതിനൊക്കെ സ്പൂണൊക്കെ എടുത്താൽ റെഡിയാക്കി എനിക്ക് തന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ കിടിലം puttuicecream. ആരും മറക്കണ്ട. നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ വരുമ്പോഴത്തേക്ക്, lulumallൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഇത് കഴിച്ചിരിക്കണം കേട്ടോ. കിടിലമാണത്. അപ്പോൾ നമ്മുടെ ടേബിളിലേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കണം. അപ്പോൾ ഇതുപോലുള്ള കിടിലം വീഡിയോസുമായി ഇടതേ വരുന്നു. Okay, bye bye.